മെക്കാനിക്കൽ കഴിഞ്ഞ് 1 lakh above salary കിട്ടുന്ന ഒരു ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ വിദേശ രാജ്യങ്ങൾ ഏറ്റവും ഡിമാൻഡ്സ് ഉള്ള ജോബ് സെക്ടേഴ്സ് പരിചയപ്പെട്ടാലോ? ആദ്യം നോക്കുന്നത് MEP ആണ്. ഇതിൽ HVAC, chiller plant site training, practical ക്ലാസ്സുകളാണ്. Tap, beat, duct and pipe size, Rusher, duct fit, database തുടങ്ങിയ സോഫ്റ്റ്വെയർസും ducting, piping layout, chiller scheme ഡ്രോയിങ്സുകളും ചെയ്യിപ്പിക്കുന്നു. ഇതുകൂടാതെ റിവിറ്റ് MEPയിൽ 3D drawings, Navisworks software ഉപയോഗിച്ചിട്ട് ക്ലാഷ് ഡിറ്റക്ഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Plumbing system, water supply, underground overhead tank, internal, external plumbing system, pipe and pump sizing, manhole design, അതുപോലെ septic tank, waste tank, STP, WTP systems, ഇതെല്ലാം പ്ലംബിംഗിൽ വരുന്നുണ്ട്. പിന്നെ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിൽ fire pump room, fire sprinkler layout, fire fighting scheme എല്ലാം ചെയ്യിപ്പിക്കുന്നു. പിന്നെ വരുന്ന മേജർ ഫീൽഡാണ് ഷിപ്പ് ബിൽഡിംഗ് ആൻഡ് റിപ്പയർ. ഇതിൽ ഷിപ്പ് യാർഡിൽ വെച്ചിട്ട് തന്നെയാണ് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ ലഭിക്കുന്നത്. ലോകത്തെ വിവിധ ഷിപ്പ് യാർഡുകളിൽ ജോബ് ലഭിക്കുന്നതിന് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ആണ് പഠിപ്പിക്കുന്നത്. ഷിപ്പ് യാർഡിൽ തന്നെ ജോബും റെഡിയാക്കി തരുന്നു. Ship components, QC, NDT, fabrication, fitting, welding കാര്യങ്ങളും ഷിപ്പിംഗ് കോഴ്സിൽ പഠിപ്പിക്കുന്നതാണ്. അടുത്തൊരു മേജർ സെക്ടറാണ് mechanical QA QC, NDT, piping, welding. ഈ ഫീൽഡ് ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിലേക്ക്, MEP, ship building എല്ലാ മേഖലകളിലേക്കും പറ്റുന്ന ഒരു ജോബ് സെക്ടറാണ്. സോ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ ഓഫ് ഷോർ, ഓൺ ഷോർ വർക്കുകളും റിഗ് വർക്കുകളിലും ജോലി ലഭിക്കുന്നതിന് ഖത്തർ ഗ്യാസ്, അഡ്നോക്, DP world വർക്കുകൾ ചെയ്യിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഇൻസ്പെക്ഷൻ കമ്പനിയാണ് പ്രാക്ടിക്കൽ ചെയ്യിപ്പിക്കുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റി, നെബോഷ്, അയോഷ് ഉൾപ്പെടെയുള്ള ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷനാണ് കിട്ടുന്നത്. അതുകൂടാതെ UGC approved university സർട്ടിഫിക്കേഷനാണ് ഈ കോഴ്സുകൾക്കെല്ലാം നിങ്ങൾക്ക് ലഭിക്കുക.